തത്സമയം ശ്രീത്ത്, ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു കേസ് വരികയാണ്. അതിൽ വനിതാ കമ്മീഷൻ ഇടപെട്ട് അത് കേസെടുക്കണം എന്ന കാര്യം പോലീസിനോട് ആവശ്യപ്പെടുന്നു. ഡി ജി പി തന്നെ റിപ്പോർട്ട് നൽകണം എന്ന കാര്യം കൂടി പറയുന്നു, നിർദ്ദേശം നൽകുന്നു കമ്മീഷൻ. അങ്ങനെയെങ്കിൽ കൂടുതൽ പ്രതിരോധത്തിലാവുന്നത് രാഹുലാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ രാഹുൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ പോയിന്റ് തനിക്കെതിരെ കേസുകളില്ല, പോലീസിൽ പരാതിയില്ല, അങ്ങനെ അത് വരട്ടെ, അത് വരാത്തിടത്തോളം കാലം ഞാൻ എങ്ങനെയാണ് ഇതിൽ പ്രതികരിക്കേണ്ടത് എന്ന് രാഹുൽ പറയുന്നത് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഇപ്പോൾ അതും പൊളിയുന്നു, ഇതാ കേസ് വരുന്നു. വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, ഇത് വനിതാ കമ്മീഷൻ ഒരു ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് എടുത്ത ഒരു സാധാരണ കേസ് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന ഒരു നിർണായകമായ കേസ് കൂടിയായി ഇത് മാറുകയാണ്. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും ഇതുവരെ ഉയർത്തിയ എല്ലാ വാദങ്ങളും പൊളിയുകയാണ്. ഇതുവരെ അദ്ദേഹം നിയമസഭാംഗത്വം രാജിവെക്കുന്നതിന് തടസ്സമായി പറഞ്ഞത്, അല്ലെങ്കിൽ തൻ്റെ പ്രതിരോധത്തിന് വേണ്ടി അദ്ദേഹം തടസ്സവാദമായി ഉന്നയിച്ചിരുന്നത് തനിക്കെതിരെ ഒരു പരാതിയോ കേസോ ഒരു നിയമ സംവിധാനങ്ങളിലും ഇല്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ സംസ്ഥാന വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് ഡി ജി പി സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയതോടെ കേസില്ല, പരാതിയില്ല എന്ന തരത്തിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം പൊളിയുന്നു എന്ന് മാത്രമല്ല, ഈ കേസില്ല പരാതിയില്ല എന്ന വാദമുയർത്തി നിയമസഭാംഗത്വം രാജിവെക്കാതെ മാറി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി അനിവാര്യമായ നടപടിയിലേക്ക് എത്തിച്ചേരേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിനും യു ഡി എഫിനും ദോഷമാകാതിരിക്കാൻ അദ്ദേഹത്തിൻ്റെ രാജി വേണമെന്ന, അടിയന്തരമായി വേണമെന്ന മുറവിളി പാർട്ടിക്കകത്തും ശക്തമായി ഉയരും. ഇപ്പോൾ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത് എടുത്ത് നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാത്രമാണ്. മറ്റു നേതാക്കൾ കൂടി ഈ ദിശയിലേക്ക് വരേണ്ടി വരും. ഹൈക്കമാൻഡിനും മാറി ചിന്തിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഈ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തതിലൂടെ സംഭവിക്കുന്നത്.
യെസ്, സുപ്രധാനമായ വിവരമാണ് ഇപ്പോൾ ആർ ശ്രീജിത്ത് പങ്കുവച്ചത്. അങ്ങനെ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നിലവിൽ പാർട്ടിയിൽ നിന്നും ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു നോ 'കോംപ്രമൈസ് ഓൺ റെസിഗ്നേഷൻ, രാജിയിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതില്ലാതെ പറ്റില്ല എന്ന നിലപാടിലേക്ക് പ്രതിപക്ഷ നേതാവ് വന്നു എന്നാണ് നമുക്കിൽ പുറത്തുവരുന്ന ചില സൂചനകൾ നല്ല നൽകുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ആ കേസ് കൂടി വന്നിരിക്കുന്നു. അപ്പോൾ ഒരു എം എൽ എക്കെതിരെ ഈ രീതിയിൽ വനിതാ കമ്മീഷൻ ഇടപെട്ട് പോലീസിൽ ഒരു കേസ് വരും വരുന്ന സാഹചര്യം വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ എം എൽ എ സ്ഥാനത്ത് തുടരുക എന്നത് ധാർമ്മികമായി ശരിയാണോ എന്നൊരു ചോദ്യം മാത്രമല്ല, പാർട്ടിയിൽ നിന്നും അത്തരത്തിൽ ചോദ്യങ്ങൾ വരുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത ഘട്ടത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ എന്ത് നിലപാട് പറയുന്നു എന്നതിലാണ് ഏറ്റവും ആകാംക്ഷയുള്ളത്, അല്ലെങ്കിൽ എന്ത് നിലപാട് പറയുന്നു എന്നതിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. വാർത്താ സമ്മേളനം ഒഴിവാക്കി പിന്മാറിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി മാധ്യമങ്ങളോട് എന്ത് പറയും, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് വരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കാണ് പ്രസക്തിയേറുന്നത്. എ വി ജയശങ്കർ കൂടി ചേർന്നു. ജയശങ്കർ, രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനം വിളിക്കും, കാര്യങ്ങൾ പറയാനുണ്ട്, തനിക്കും തന്റെ നിലപാട് പറയാനുണ്ട്, തന്റെ ഭാഗം പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചത്. പക്ഷേ അല്പസമയം മുൻപാണ് ആ വാർത്താ സമ്മേളനത്തിൽ നിന്ന് പിന്മാറുന്നു, ഇല്ല തനിക്കൊന്നും പറയാൻ ഇപ്പോഴില്ല എന്ന നിലയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയത്. അതിന് പിന്നിൽ വ്യക്തമായ സമ്മർദ്ദം, കൃത്യമായ സമ്മർദ്ദമുണ്ട്. അത് പാർട്ടി വൃത്തങ്ങളിൽ നിന്നുമാണ് എന്നുകൂടി മനസ്സിലാകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് കൃത്യമായി തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് പറയുന്നു, രാജി വെക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു, അത് വേണം എന്ന നിലപാടിൽ എടുക്കുന്നു. രമേശ് ചെന്നിത്തല കൈവിടുന്നു. മറ്റുള്ള ആൾക്കാർ കൃത്യമായ ഒരു മറുപടി പറയുന്നുമില്ല ഇന്ന്. അങ്ങനെയെങ്കിൽ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത വൃത്തങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? The case കൂടി വരുമ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കുമോ രാഹുൽ മാങ്കൂട്ടത്തിൽ?